ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് ഞങ്ങൾ 2 വർഷം മുമ്പേ ഒരു അബിയുവിൻ്റെ തൈ ഫാമിൽ നിന്ന് വാങ്ങി ഇവിടെ നമ്മുടെ പറമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കായ്കളൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്രാവശ്യം നിറച്ച് പൂത്തിരുന്നെങ്കിൽ ഒരു 8-10 കായ്കൾ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുവരെ അബിയു തിന്നിട്ടല്ലേ, ആദ്യമായിട്ടല്ലേ തിന്ന്, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മൾ ഇതുവരെ അബിപ്പഴം ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അത്
ഇതേണ്ട, ഇത് നല്ല പഴുത്ത് മുഴുത്ത് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അടിഭാഗം കുറച്ച് പഴുപ്പ് ബാക്കിയുണ്ടല്ലേ. ഇതാ ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം പറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇത് കാണുമ്പോൾ
ഒന്ന് കഴുകി നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത് കാണുമ്പോൾ ശരിക്കും ഓറഞ്ചിൻ്റെ പോലെ ഇല്ലേ അല്ലേ?
ഓറഞ്ച് പോലെയുണ്ട്.
നോക്കൂ, ഇതാ ഇത് നിറച്ചുണ്ട്, കുറേ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ആദ്യമായിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. ഒരു ഒരു നമ്മളൊരു ആൾ വലിപ്പത്തിൽ വളർന്നതേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഇപ്രാവശ്യം ഒരു 8-10 കായ ഇതിനകത്ത് കിടക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ ഇപ്പോൾ പൂവുണ്ടല്ലോ, ഇതാ പൂവുണ്ട്. അത് നമുക്ക് ശ്രദ്ധയോടുകൂടി അതിന് പറിച്ചെടുക്കാം. പൂവ് കളയണ്ട, ഇനി പിടിക്കുന്നവരില്ല. അപ്പോൾ നന്നായി കഴുകി. ഓക്കെ, ഇതൊന്ന് മുറിച്ച് നോക്കാം അല്ലേ.
അപ്പോൾ നമുക്ക് മുറിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം.
ഇതിൻ്റെ ഈ കുറുകെ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഓക്കെ, അങ്ങനെയുണ്ട്. ഓക്കെ, ഇത് ശ്രദ്ധയോടുകൂടി നമ്മൾ മുറിച്ച്.
തൊലി നല്ല ഉറപ്പുണ്ട്.
നല്ല ഉറപ്പുണ്ട് കണ്ടോ. ഇത് ശരിക്കൊരു നമ്മളിത് ചെറിയ തേങ്ങ ഇത് മാതിരി ഉണ്ട്, ഇളനീർ, മൂപ്പത്താഴത്തെ തേങ്ങ ഇളനീർ പോലെ ഉണ്ട്.
ഇളനീർ ഇളനീർ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്ക് തേങ്ങയുടെ കരിക്കിൻ്റെ ആ ചെറിയ ഇളയ പിഞ്ച് സാധനമില്ലേ, അത് അതിൻ്റെ അതേ ടേസ്റ്റ്. നോക്കി എങ്ങനെയുണ്ട് നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറല്ലേ?
സൂപ്പർ.
ഇത് നല്ല ഇതന്നെ ശരിക്കും പറഞ്ഞാൽ ഇളനീർ
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ചെറിയ ഇളനീർ തേങ്ങയുടെ അതേ ടേസ്റ്റാണ്. എന്നിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ നമുക്കത് പൂളിയിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം, തേങ്ങയുടെ മാതിരി തന്നെ.
പക്ഷേ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു ചെറിയ പശ പോലെയുണ്ട് ഇതിൻ്റെ തോടിന്.
എനിക്കൊന്നും അത് ശരിക്കും പഴുക്കാത്തതുകൊണ്ടാണ്.
ശരിക്കും പഴുക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു.
ശരിക്കും പഴുക്കുന്നതിന് മുമ്പ് നമ്മൾ പറിച്ചില്ലേ ചിലപ്പോൾ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്ക്.
അതുകൊണ്ടാണ്.
നല്ല ഒരു ഇളനീറിൻ്റെ അതിൻ്റെ അതേ ടേസ്റ്റ്, നല്ല മധുരം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഒരു നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു പഴം ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതിനകത്ത് കുറച്ച് വലിപ്പമുള്ള കുരുവുണ്ട് കണ്ടോ. ശരിക്കും റംബൂട്ടാൻ്റെ കുരു പോലെ തന്നെ ഒറ്റ കുരു മാത്രമേ ഉള്ളൂ.
അതിനേക്കാളും വലുത്, റംബുട്ടാൻ്റെ പോലെക്കാളും വലുത്.
അതിനേക്കാളും വലിയ ചെറിയ കുറച്ച് വലിപ്പമുണ്ടല്ലേ.
ആ ആ.
അത് നടുക്ക് തന്നെ ഉണ്ട് ആ ഒരു കുരു.
അപ്പോൾ ഇതാണ്ടോ, ഇതാണ് അതിൻ്റെ കുരു. ചിലപ്പോൾ ഇത് നട്ടാൽ മുളക്കുമായിരിക്കും അല്ലേ?
ആ, മുളച്ച് നോക്കാം നമുക്ക്.
നമുക്കതെല്ലാം എടുത്ത് നോക്കാം. എടുത്ത് വെച്ചിട്ട് മുളക്കുകയാണെങ്കിലൊക്കെ. അപ്പോൾ പഴത്തിന് ചുറ്റും ഒരു പശയുണ്ട്. അതായത് അതേ നമുക്ക് പഴുക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. നിങ്ങൾക്ക് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ
ഏതായാലും ഞങ്ങളിത് ഈ പഴം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ, കമൻറ്റിലൂടെ അറിയിക്കണേ.
കമൻറ്റിലൂടെ അറിയിക്കണേ.